ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ali മണിക്കത്താണ്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം എനിക്കൊരു ചെറിയൊരു പണി കിട്ടി. ആ പണി എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ വാഹനം വൈക്കായി. ഇപ്പം ചൂടൊക്കെ വരാൻ വേണ്ടി പോകുന്നതാണ്. ഞാൻ ഏകദേശം രണ്ടര മാസത്തോളം വാഹനം നിർത്തിയിട്ട്, അതായത് എൻ്റെ വണ്ടി നിർത്തിയിട്ട് നാട്ടിലൊക്കെ പോയിട്ട് വന്നതിന് ശേഷം സ്റ്റാർട്ടാക്കുകയൊക്കെ ചെയ്തിരുന്നതാണ്. പക്ഷെ റണ്ണിങ് ആകാത്തതുകൊണ്ട് ചെറിയ പ്രശ്നം കാരണം ചെറിയൊരു പണി കിട്ടി. വഴിയിലായി. വഴിയിലായ സമയത്ത് ട്രാഫിക് പോലീസ് വന്നു. അവർ പറഞ്ഞു ഞാൻ വണ്ടി ഉന്തി കുറച്ച് സൈഡാക്കി തരാമെന്ന്. അതേ സ്പോട്ടിന് ഒരു വിഞ്ച് വന്നു, അതായത് ക്രെയിൻ ഉണ്ടല്ലോ, വണ്ടി എടുക്കുന്ന ഒരു ക്രെയിൻ വന്നു. അവർ വന്നിട്ടായിട്ട് പറഞ്ഞ് ഞാൻ എടുത്തോളാന്ന് പറഞ്ഞു മുറൂറിനോട്. അവങ്ങനെ മുറൂർ പോയി ഇവര് വണ്ടി എടുത്തു. വണ്ടി എടുത്തിട്ട് എന്നോട് ചോദിച്ചു എവിടെയാണ് കൊണ്ടുവിടേണ്ടത്. അതിനോട് ഞാൻ പറഞ്ഞു ഇന്നൊരു ഗ്യാരേജിലേക്കാണ് വിടേണ്ടത്, നമ്മുടെ ഒരു മലയാളിയുടെ ഗ്യാരേജ് തന്നെ ഷൊയ്ക്കിൽ കൊണ്ടുവിടണമെന്ന് പറഞ്ഞു. ഞാൻ ആ വെപ്രാളത്തിൽ, കാരണം വണ്ടിയൊക്കെ ബ്ലോക്കായ വെപ്രാളത്തിൽ ഞാൻ അവരോട് എത്ര കാശാണെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായില്ല, എത്ര ദിനാറാവുമെന്ന് ചോദിച്ചിട്ടുണ്ടായില്ല. ഒരു അറബി സ്വദേശിയാണ്. അവൻ വണ്ടിയെടുത്ത് അവിടെ കൊണ്ടുപോയി വിട്ടു. കൊണ്ടുപോയി വിട്ടിട്ടായിട്ട് എന്നോട് പറഞ്ഞു പത്ത് ദിനാർ. ഏകദേശം ഒരു കിലോമീറ്റർ മാത്രമേ സഞ്ചരിച്ചിട്ടുള്ളൂ. ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ, മലയാളികളെ ക്രെയിൻ്റെ സുഹൃത്തുക്കളെ വിളിച്ചു ചോദിച്ച സമയത്ത് പറഞ്ഞു മന്തക്കേറ്റ് മന്തക്ക് മിനിമം ചാർജ് അഞ്ച് ദിനാറേ ഉള്ളൂ, പത്ത് ദിനാറ് അവൻ അധികമാണ് വാങ്ങിച്ചത്. അവന് സിഗ്നലിന്റെ അവിടുന്ന് കുറച്ചപ്പുറത്തേക്ക് ഒരു കിലോമീറ്റർ പോലും ഇല്ലാത്ത സ്ഥലത്തേക്ക് പത്ത് ദിനാറ് വാങ്ങിച്ചെന്ന് പറയുമ്പോൾ ഭയങ്കര റേറ്റായി എന്നൊക്കെ പറഞ്ഞു. ഇത് ഞാൻ പറയാനുള്ള കാരണം ഞാൻ പെട്ടു, ഇനി നിങ്ങളാരും പെടാതിരിക്കുക. കാരണം എത്ര വഴിയിൽ വഴിയിലായാലും നിങ്ങൾ അവരോട് എത്ര തുകയാണ് ഇന്ന സ്ഥലത്തേക്ക് കൊണ്ടുവിടാൻ എന്ന് ചോദിച്ചിട്ട് മാത്രമേ നിങ്ങളെ വണ്ടി നിങ്ങൾ അവരുടെ വിഞ്ചിൽ കയറ്റാൻ പാടുള്ളൂ. പ്രത്യേകിച്ച് അറബികളുടെ, മലയാളികളൊക്കെ ആണെങ്കിൽ നമുക്ക് സംസാരിച്ചിട്ട് അവർ നമുക്കും ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ ചെയ്യാറുണ്ട്. പക്ഷെ മറ്റുള്ള ആളുകളാണെങ്കിലും മറ്റു രാജ്യക്കാരാണെങ്കിലും അവരോട്, പ്രത്യേകിച്ച് അറബികളോട് സംസാരിച്ചിട്ട് മാത്രമേ ക്രെയിനിൽ നിങ്ങൾ വണ്ടി കയറ്റാൻ പാടുള്ളൂ. കാരണം ഇപ്പൊ ചൂടെല്ലാം ആയതുകൊണ്ട് ഒരുപാട് വാഹനങ്ങൾക്ക് തകരാറൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പെട്ടാൽ പെട്ടെന്ന് വെപ്രാളാവണ്ട. എനിക്ക് വെപ്രാളായിരുന്നു. കാരണം എൻ്റെ കാര്യം ഞാൻ പറഞ്ഞ പെട്ടെന്ന് ബ്ലോക്കെല്ലാം ആയ സമയത്ത് ഹോർണടിയും കാര്യങ്ങളെല്ലാം ആയ സമയത്ത് ഞാനത് ചോദിക്കാൻ വിട്ടുപോയതാണ്. പക്ഷെ ഇനി ഈ അബദ്ധം നിങ്ങൾക്ക് പറ്റരുത് എന്നുള്ള രീതിയിലാണ് ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് കൈമാറുന്നത്. Okay, bye.